Vishnu creation ഏറ്റവും പ്രാധാന്യപ്പെട്ട daily update സ്വാഗതം. എല്ലാവരും അറിഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഇനി 2 മാസത്തെ ഗഡുവാണ് ശേഷിക്കുന്നത്. ഇനി 2 മാസത്തെ മാത്രമാണ് ശേഷിക്കുന്നത്, അതായത് 3200 രൂപ. ഇനി നമുക്ക് ഓണം മുതലായ ഉത്സവ സീസണുകൾ വരാനിരിക്കുകയാണ്. ഒരു മാസത്തെ പെൻഷൻ സാധാരണഗതിയിൽ നമുക്ക് എല്ലാ മാസത്തിലും ലഭിക്കുന്ന പോലെ ആയിരിക്കും ലഭിക്കുക. അത് 1600 രൂപ. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിൽ, പിന്നീട് 2 ദിവസത്തിന് ശേഷം കൈകളിൽ, അങ്ങനെയായിരിക്കും വിതരണം. എന്തായാലും ഈ 15-നുള്ളിൽ വിതരണ നടപടികളുണ്ടാവും. രണ്ടാമത്തെ പ്രധാന അറിയിപ്പ്, നാളെ സംസ്ഥാനത്ത് ബക്രീദ് പ്രമാണിച്ചുള്ള അവധി നാളെയായിരിക്കും. അത് പൊതുസ്ഥാപനങ്ങൾ, അതുപോലെ സ്കൂളുകൾ, കോളേജുകൾ, സർക്കാർ ഓഫീസുകൾ എന്നിങ്ങനെ ബന്ധപ്പെട്ട എല്ലാ കടകളും സ്കൂളുകളും ഒക്കെ അവധിയായിരിക്കും കേരളത്തിൽ. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഫുള്ളായി കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.